ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ജവാൻ അബ്ദുൾ നാസറിന്റെ സ്മരണ പുതുക്കി കാളികാവ് ബസാർ ജിയുപി സ്കൂൾ. നാസർ പഠിച്ചു വളർന്ന കാളികാവ് ബസാർ ഗവൺമെന്റ് യുപി സ്കൂളിലാണ് അനുസ്മരണ പരിപാടികൾ നടത്തിയത്. കാളികാവ് സ്പെഷ്യൽ ബ്രാഞ്ച് എസ്ഐ കെ അലവി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ അന്ന് ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് അരീക്കോട് ക്യാമ്പിലായിരുന്നു. അപ്പൊ അരീക്കോട് ക്യാമ്പിൽ ഞങ്ങൾ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ കാളികാവിലുള്ള അബ്ദുൾ നാസർ എന്ന വീരനായിട്ടുള്ള ജവാൻ, പട്ടാള ഉദ്യോഗസ്ഥൻ, അതിൽ പങ്കെടുക്കുകയും അങ്ങനെ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിക്കുകയും ചെയ്തു എന്നുള്ള ആ ദുഃഖകരമായിട്ടുള്ള ആ വാർത്ത കേൾക്കുന്നത്. അന്ന് ഞങ്ങൾ ട്രെയിനിങ്ങിന്റെ ഭാഗമായതുകൊണ്ട് ഞങ്ങൾക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല. ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുക പോലീസിന്റെ. അപ്പൊ ഞങ്ങള് അവിടെ ചെന്ന് ഈ പേരുകൾ ഇങ്ങനെ വായിച്ചപ്പോ അവിടെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ഒരു പട്ടാള ഉദ്യോഗസ്ഥനുണ്ട്. അപ്പൊ ആ പട്ടാള ഉദ്യോഗസ്ഥൻ കാർഗിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അന്ന് മരണപ്പെട്ട ആളുകളുടെ ചരിത്രങ്ങൾ, അതില് പേര് വായിച്ചു, അബ്ദുൾ നാസർ. ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, സർ, ഞങ്ങൾ അഭിമാനത്തോടു കൂടി "ഭാരത് മാതാ കി ജയ്" എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, ആ അബ്ദുൾ നാസറിന്റെ ഗ്രാമത്തിൽ നിന്നാണ് സർ ഞങ്ങൾ വരുന്നത് എന്ന് അഭിമാനത്തോടു കൂടി ഞങ്ങൾക്കന്ന് പറയാൻ കഴിഞ്ഞു.
കാളികാവ് ഗവൺമെന്റ് ബസാർ യുപി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ അബ്ദുൽ നാസർ 1999-ലെ കാർഗിൽ യുദ്ധവിജയത്തിന്റെ തലേ ദിവസമാണ് പാക് ഷെല്ലാക്രമണത്തിൽ വീരമൃത്യു വരിച്ചത്. വിദ്യാലയ സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിലാണ് അനുസ്മരണ പരിപാടി നടത്തിയത്. വീരജവാൻ അബ്ദുൽ നാസറിന്റെ മാതാവ് ഫാത്തിമ സുഹ്റ, കാളികാവ് സ്പെഷ്യൽ ബ്രാഞ്ച് എസ്ഐ കെ അലവി എന്നിവർ ചേർന്ന് സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. പ്രധാനാധ്യാപകൻ ബാബു ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. PTA president P Mahsoom, SMC chairman Thahir Nakash, അധ്യാപകരായ കെ മുനീർ, ക്ലബ് കൺവീനർ വി അഷ്ഫ, അധ്യാപകരായ ടി എച്ച് അബ്ദുറഹിമാൻ, കെ എം സലീമ, കെ സനിത തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.